ഹലോ സ്നേഹിതരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് ദിവസം നൂറ്റി മുപ്പത്തി അഞ്ച്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ: രണ്ട് സാമുവേൽ അധ്യായം പതിനേഴ്, ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിരണ്ട്, സങ്കീർത്തനങ്ങൾ മുപ്പത്തിയാറ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ച് തുടങ്ങുന്നു. നമ്മൾ വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് സാമുവേൽ അധ്യായം പതിനേഴ്. അബ്സലോം ഉപദേശകക്കെണിയിൽ. അഹിത്തോഫൽ അബ്സലോമിനോട് പറഞ്ഞു, പന്തീരായിരം പേരെ ഞാൻ തിരഞ്ഞെടുത്ത് ഒരുങ്ങി രാത്രി ദാവീദിനെ പിന്തുടരട്ടെ. അവൻ ക്ഷീണിച്ച് കൈകൾ തളർന്നിരിക്കുമ്പോൾ ഞാൻ അവനെതിരെ ചെന്ന് അവനെ ആക്രമിക്കും. അപ്പോൾ അവൻ്റെ കൂടെയുള്ള ജനമെല്ലാം ഓടിപ്പോകും. അങ്ങനെ രാജാവിനെ മാത്രമായി ഞാൻ കൊന്നുകളയും. ജനം മുഴുവനെയും നിന്റെ പക്കൽ ഞാൻ തിരിച്ചെത്തിക്കും. നീ അന്വേഷിക്കുന്ന ഓരോ ആളും തിരിച്ചെത്തുന്നതനുസരിച്ച് ജനമെല്ലാം സമാധാനത്തിലായിരിക്കും. ഇക്കാര്യം അബ്സലോമിൻ്റെ ദൃഷ്ടികളിലും ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ എല്ലാവരുടെയും ദൃഷ്ടികളിലും യുക്തമായിരുന്നു. അബ്സലോം പറഞ്ഞു, ഏറക്കുകാരൻ ഹൂഷയെ കൂടി വിളിക്കുക. അവൻ്റെ അധരത്തിലുള്ളതെന്ത് എന്നുകൂടി നമുക്ക് കേൾക്കാം. ഹൂഷൈ അബ്സലോമിൻ്റെ പക്കലെത്തി. അബ്സലോം അവനോട് ഇപ്രകാരം പറഞ്ഞു, അഹിത്തോഫൽ സംസാരിച്ചത് മേൽപ്പറഞ്ഞതുപോലൊക്കെയാണ്. അവൻ്റെ വാക്ക് നമ്മൾ പ്രാവർത്തികമാക്കണമോ? വേണ്ടെങ്കിൽ നീ സംസാരിക്കുക. ഹൂഷൈ അബ്സലോമിനോട് പറഞ്ഞു, ഇക്കുറി അഹിത്തോഫൽ ഉന്നയിച്ച ഉപദേശം നല്ലതല്ല. തുടർന്ന് ഹൂഷൈ പറഞ്ഞു, നിന്റെ പിതാവും അവൻ്റെ ആളുകളും വീരന്മാരാണെന്ന് നിനക്കറിയാമല്ലോ. വനത്തിൽ സന്താനവിരഹ ദുഃഖമനുഭവിക്കുന്ന കരടിയെപ്പോലെ രോഷം പൂണ്ട വ്യക്തികളാണവർ. നിന്റെ പിതാവ് പോരാളിയുമാണ്. അവൻ ജനത്തോടൊപ്പം രാപാർക്കുകയില്ല. ഇതാ ഇപ്പോൾ തന്നെ അവൻ കുഴികളിലൊന്നിലോ സുരക്ഷിത സ്ഥാനങ്ങളിലൊന്നിലോ സ്വയം ഒളിച്ചു കാണും. അവയിൽ നമ്മിലൊരാൾ തുടക്കത്തിലേ വീഴുമ്പോൾ തന്നെ ശ്രോതാവ് കേട്ടു പറയും, അബ്സലോമിൻ്റെ പിന്നാലെയുള്ള ആളുകൾക്കിടയിൽ പരാജയം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ സിംഹച്ചങ്കുള്ള ധൈര്യവാൻ പോലും പാടെ ചഞ്ചലനാകും. കാരണം നിന്റെ പിതാവ് പരാക്രമിയും അവൻ്റെ കൂടെയുള്ളവർ ധൈര്യവാന്മാരുമാണെന്ന് ഇസ്രായേലിന് മുഴുവൻ അറിയാം.
ദാൻ മുതൽ ബർഷേബ വരെ കടൽക്കരയിലെ മണൽത്തരി പോലെ അസംഖ്യമായ ഇസ്രായേൽ മുഴുവനും നിന്നോട് ചേർന്ന് ഒറ്റക്കെട്ടായി സംഘടിക്കണമെന്നും തിരുമനസ് തന്നെ യുദ്ധത്തിലേർപ്പെടണമെന്നുമാണ് ഞാൻ ഉപദേശിക്കുന്നത്. അവൻ എവിടെയായിരുന്നാലും അവനെ കണ്ടെത്താവുന്ന ഒളിയിടങ്ങളിലൊന്നിൽ അവൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലും. നിലത്ത് മഞ്ഞുതുള്ളി വീഴുന്നതുപോലെ നമ്മൾ അവൻ്റെ മേൽ വീഴും. അവിടെയോ അവൻ്റെ കൂടെയുള്ള സകല ആളുകളുടെയും ഇടയിലോ ഒരുവൻ പോലും അവശേഷിക്കുകയില്ല. അവനൊരു പട്ടണത്തിലേക്കാണ് വന്നു ചേരുന്നതെങ്കിൽ എല്ലാ ഇസ്രായേൽക്കാരും കൂടി ആ പട്ടണത്തിലേക്ക് വടം പൊക്കി എറിയും. അവിടെ ഒരു കൽക്കഷണം പോലും കണ്ടെത്താത്ത വിധം നമ്മളതിനെ താഴ്വരയിലേക്ക് വലിച്ചിടും. അപ്പോൾ അബ്സലോമും ഓരോ ഇസ്രായേൽ പൗരനും പറഞ്ഞു, ഏറക്കുകാരനായ ഹൂഷയുടെ ഉപദേശം അഹിത്തോഫലിൻ്റെ ഉപദേശത്തെക്കാൾ മെച്ചം തന്നെ. അബ്സലോമിന് അനർത്ഥം വരുത്തേണ്ടതിന് അഹിത്തോഫലിൻ്റെ നല്ല ഉപദേശം അസ്വീകാര്യമാക്കാൻ കർത്താവ് നിശ്ചയിച്ചിരുന്നു. പിന്നെ ഹൂഷൈ പുരോഹിതന്മാരായ സാദോക്കിനോടും അബിയാഥറിനോടും പറഞ്ഞു, അഹിത്തോഫൽ അബ്സലോമിനെയും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെയും ഉപദേശിച്ചത് അവ്വിധമാണ്, ഞാൻ ഉപദേശിച്ചത് ഇവ്വിധവും. ആകയാൽ നിങ്ങൾ തിടുക്കത്തിൽ ആളയച്ച് ദാവീദിന് ഇപ്രകാരം വാർത്തയെത്തിക്കുക: രാജാവും ആളുകളും കൊല്ലപ്പെടാതിരിക്കാൻ മരുഭൂമിയിലേക്കുള്ള കടവുകളിൽ നീ രാത്രി കഴിച്ചുകൂട്ടരുത്. അവിടം രാജാവിനും കൂടെയുള്ള സകല ജനത്തിനും വിനയാകാതിരിക്കാൻ നീ ബദ്ധപ്പെട്ട് മുന്നേറണം. പരസ്യമായി പട്ടണത്തിലേക്ക് വരുവാൻ സാധിക്കാത്തതുകൊണ്ട് ജോനാഥാനും അഹിമാസും എൻറോഗലിൽ നിൽക്കുന്നുണ്ടാകും. ഒരു പരിചാരിക ചെന്ന് അവർക്ക് വാർത്ത നൽകും. അവർ ചെന്ന് ദാവീദ് രാജാവിനോട് വാർത്ത അറിയിക്കും. എന്നാൽ ഒരു ഭൃത്യൻ അവരെ കണ്ടു. അവൻ അബ്സലോമിന് വിവരം കൊടുത്തു. അതുകൊണ്ട് ആ രണ്ടുപേരും തിടുക്കത്തിൽ നടന്ന് ബഹൂറീമിൽ ഒരാളുടെ വീട്ടിലേക്ക് ചെന്നു. അവന് മുറ്റത്ത് ഒരു കിണറുണ്ടായിരുന്നു. അവിടേക്ക് അവർ ഇറങ്ങി. വീട്ടുകാരി കിണർമുഖത്ത് മൂടിയെടുത്ത് വിരിച്ച് അതിന്മേൽ നുറുക്ക് ധാന്യം നിരത്തി. അങ്ങനെ അക്കാര്യം അറിയപ്പെട്ടില്ല. അബ്സലോമിൻ്റെ ദാസന്മാർ ആ വീട്ടിൽ സ്ത്രീയുടെ പക്കലെത്തി ചോദിച്ചു, അഹിമാസും ജോനാഥാനും എവിടെ? ആ സ്ത്രീ അവരോട് പറഞ്ഞു, അവർ നീർച്ചോല കടന്നുപോയി. അവർ അവരെ തേടി കണ്ടെത്തായികയാൽ ജെറുസലേമിലേക്ക് മടങ്ങി. അക്കൂട്ടർ പോയി കഴിഞ്ഞപ്പോൾ അവർ കിണറ്റിൽ നിന്ന് കയറി. അവർ ചെന്ന് ദാവീദ് രാജാവിനോട് വിവരമറിയിച്ചു. അവർ ദാവീദിനോട് പറഞ്ഞു, നിങ്ങൾ എഴുന്നേറ്റ് വേഗം ജലാശയം കടക്കുവിൻ, എന്തെന്നാൽ അഹിത്തോഫൽ നിങ്ങൾക്കെതിരായി ഇപ്രകാരമൊക്കെ ഉപദേശിച്ചിരിക്കുന്നു. അപ്പോൾ ദാവീദും കൂടെയുള്ള സകല ജനവും എഴുന്നേറ്റ് ജോർദാൻ കടന്നു. നേരം വെളുക്കാറായപ്പോഴേക്ക് ജോർദാൻ കടക്കാതെ ആരും തന്നെ അവശേഷിച്ചിരുന്നില്ല. തൻ്റെ ഉപദേശം നടപ്പാക്കപ്പെട്ടില്ല എന്ന് കണ്ടപ്പോൾ അഹിത്തോഫൽ കഴുതയ്ക്ക് ജീനിയിട്ട് പട്ടണത്തിലെ തൻ്റെ വീട്ടിലേക്ക് എഴുന്നേറ്റ് പോയി. തൻ്റെ കുടുംബത്തിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം അവൻ തൂങ്ങി മരിച്ചു. അവൻ പിതൃകബറിടത്തിൽ സംസ്കരിക്കപ്പെട്ടു.
ദാവീദ് മഹനയീമിലെത്തി. അബ്സലോമും ഒപ്പം ഇസ്രായേൽ പൗരഗണം മുഴുവനും ജോർദാൻ കടന്നു. യോവാബിന് പകരം അമാസയെ സൈന്യത്തിനുമേൽ അബ്സലോം നിയമിച്ചു. അമാസ ഇസ്രായേൽക്കാരനായ ഒരാളുടെ മകനായിരുന്നു. ഇത്ര എന്നു പേരുള്ള അവൻ നാഹാഷിൻ്റെ മകളും യോവാബിൻ്റെ അമ്മയും സെരൂയയുടെ സഹോദരിയുമായ അബീഗലിനെയാണ് പ്രാപിച്ചിരുന്നത്. ഇസ്രായേൽക്കാരും അബ്സലോമും ഗിലെയാദ് ദേശത്ത് പാളയമടിച്ചു. ദാവീദ് മഹാനയീമിലെത്തിയപ്പോൾ അമ്മോന്യരുടെ റബ്ബായിൽ നിന്ന് നാഹാഷിൻ്റെ മകൻ ഷോബി, ലോദെബാറിൽ നിന്ന് അമ്മിയേലിൻ്റെ മകൻ മാക്കീർ, റോഗേലിമിൽ നിന്ന് ഗിലെയാദുകാരൻ ബർസില്ല എന്നിവർ കിടക്ക, തളികകൾ, മൺപാത്രങ്ങൾ എന്നിവയും ഗോതമ്പ്, യവം, മാവ്, മലർ, അമരയ്ക്ക, പയറുകൾ, മലർ, തേൻ, തൈര്, ആട്, മാട്ടിൻ പാൽക്കട്ടി എന്നിവ ദാവീദിനും കൂടെയുള്ള ജനത്തിനും ഭക്ഷിക്കാനായും എത്തിച്ചിരുന്നു. എന്തെന്നാൽ ജനം മരുഭൂമിയിൽ വിശന്നും ക്ഷീണിച്ചും ദാഹിച്ചുമാണിരിക്കുന്നതെന്ന് അവർ കരുതി. ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിരണ്ട്. ദേവാലയ നിർമ്മാണത്തിന് ഒരുക്കം. ദാവീദ് പറഞ്ഞു, ഇതാണ് ദൈവമായ കർത്താവിൻ്റെ ആലയം, ഇസ്രായേലിൻ്റെ ഹോമയാഗത്തിനുള്ള ബലിപീഠവും ഇതുതന്നെ. അനന്തരം ഇസ്രായേൽ ദേശത്തുള്ള പരദേശികളെ വിളിച്ചുകൂട്ടാൻ ദാവീദ് കൽപ്പിച്ചു. ദൈവത്തിൻ്റെ ആലയം നിർമ്മിക്കുന്നതിനുള്ള കല്ല് ചെത്തിയൊരുക്കാൻ അവൻ കൽപ്പണിക്കാരെ നിയമിച്ചു. പടിവാതിലുകൾക്ക് വേണ്ട ആണികൾക്കും വിജാഗിരികൾക്കുമായി ധാരാളം ഇരുമ്പ് ദാവീദ് തയ്യാറാക്കി. ഒപ്പം അളവില്ലാത്തത്ര പിച്ചളയും എണ്ണമറ്റ വിധം ദേവദാരുത്തടികളും. സീദോൻകാരും സോറുകാരും ദാവീദിനായി ധാരാളം ദേവദാരുത്തടികൾ കൊണ്ടുവന്നിരുന്നു. ദാവീദ് പറഞ്ഞു, എൻ്റെ മകൻ സോളമൻ യുവാവും പരിചയക്കുറവുള്ളവനുമാണ്. കർത്താവിനായി പണിയാനിരിക്കുന്ന ആലയത്തിൻ്റെ മഹത്വവും പേരും പെരുമയും എല്ലാ ദേശങ്ങളിലും എത്തണം. അതിനായി വേണ്ടവ ഞാനിപ്പോൾ കരുതി വെക്കട്ടെ. ദാവീദ് തൻ്റെ മരണത്തിനു മുമ്പ് ഏറെ ഒരുക്കങ്ങൾ നടത്തി. അവൻ തൻ്റെ പുത്രൻ സോളമനെ വിളിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് ആലയം പണിയാൻ അവനെ ചുമതലപ്പെടുത്തി. ദാവീദ് തൻ്റെ പുത്രൻ സോളമനോട് പറഞ്ഞു, എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് ആലയം പണിയണമെന്നത് എൻ്റെ ഹൃദയാഭിലാഷമായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ വചനം എൻ്റെ മേൽ വന്ന് ഭവിച്ചു. നീ ഏറെ രക്തം ചിന്തി വലിയ യുദ്ധങ്ങളും ചെയ്തു. നീ എൻ്റെ മുമ്പിൽ ഇത്രയേറെ രക്തം ദേശത്ത് ചിന്തിയതിനാൽ എൻ്റെ നാമത്തിനായി നീ ആലയം പണിയുകയില്ല. ഇതാ നിനക്കൊരു പുത്രൻ ജനിക്കും. അവൻ സ്വസ്ഥതയുടെ ആളായിരിക്കും. അവൻ്റെ ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളിൽ നിന്നും അവന് ഞാൻ സ്വസ്ഥത നൽകും. അവൻ്റെ നാമം സോളമൻ എന്നായിരിക്കും. അവൻ്റെ കാലത്ത് സമാധാനവും ശാന്തതയും ഞാൻ ഇസ്രായേലിന് നൽകും. അവൻ എൻ്റെ നാമത്തിനായി ആലയം പണിയും. അവൻ എനിക്ക് പുത്രനും ഞാൻ അവന് പിതാവുമായിരിക്കും. അവൻ്റെ രാജസിംഹാസനം ഇസ്രായേലിൽ ഞാൻ എന്നേക്കുമായി സുസ്ഥിരമാക്കും. ഇപ്പോൾ എൻ്റെ മകനെ, കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്നെക്കുറിച്ച് അവിടുന്ന് അരുൾ ചെയ്തതുപോലെ നീ അഭിവൃദ്ധിപ്പെട്ട് നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയം പണിയാനിടയാകട്ടെ. ഇസ്രായേലിൻ്റെ മേൽ കർത്താവ് നിന്നെ നിയമിക്കുമ്പോൾ തീർച്ചയായും നിന്റെ ദൈവമായ കർത്താവിൻ്റെ നിയമം പാലിക്കുന്നതിന് നിനക്ക് വിവേകവും അറിവും അവിടുന്ന് പ്രദാനം ചെയ്യും.
ഇസ്രായേലിനെ പ്രതി കർത്താവ് മോശയെ അനുശാസിച്ച ചട്ടങ്ങളും പ്രമാണങ്ങളും അനുഷ്ഠിക്കാൻ നീ ജാഗരൂകനായാൽ നിനക്ക് അഭിവൃദ്ധിയുണ്ടാകും. ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. ഇതാ കർത്താവിൻ്റെ ആലയത്തിന് ഒരു ലക്ഷം താലന്ത് സ്വർണവും പത്ത് ലക്ഷം താലന്ത് വെള്ളിയും അളവില്ലാത്തത്ര പിച്ചളയും ഇരുമ്പും ഞാൻ ക്ലേശം സഹിച്ച് ശേഖരിച്ചിട്ടുണ്ട്. തടികളും കല്ലുകളും ഞാൻ കരുതിയിട്ടുണ്ട്. നീ അവയോടിനിയും കൂട്ടിച്ചേർക്കണം. കല്ലുവെട്ടുകാരായ ജോലിക്കാരും കല്ലിൻ്റെയും തടിയുടെയും ശില്പികളും സകലവിധ ജോലികളിലും പ്രാവീണ്യമുള്ളവരും നിന്നോടൊപ്പം ഏറെയുണ്ട്. സ്വർണത്തിലും വെള്ളിയിലും പിച്ചളയിലും ഇരുമ്പിലും പണിയുന്നവർക്ക് കണക്കില്ല. ഉണർന്ന് പ്രവർത്തിക്കുക, കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. തൻ്റെ പുത്രൻ സോളമനെ സഹായിക്കാൻ ഇസ്രായേലിലെ എല്ലാ നായകന്മാരോടും ദാവീദ് കൽപ്പിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ കൂടെയില്ലേ? നിങ്ങളുടെ ചുറ്റും നിന്ന് അവിടുന്ന് നിങ്ങൾക്ക് സ്വസ്ഥതയുളവാക്കിയില്ലേ? കാരണം അവിടുന്ന് ദേശവാസികളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ മുമ്പിലും അവിടുത്തെ ജനത്തിന് മുമ്പിലും ദേശം കീഴടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാൻ നിങ്ങളുടെ ഹൃദയവും ആത്മാവും സമർപ്പിക്കുവിൻ. കർത്താവിൻ്റെ നാമത്തിനായി പണിയപ്പെടുന്ന ആലയത്തിലേക്ക് കർത്താവിൻ്റെ ഉടമ്പടി പേടകവും ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഉപകരണങ്ങളും കൊണ്ടുവരുന്നതിനായി നിങ്ങൾ ഉണർന്ന് ദൈവമായ കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലം നിർമ്മിക്കുവിൻ. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയാറ്. ജീവന്റെ ഉറവ. ഗായക നേതാവിന് കർത്തൃദാസൻ്റേത്, ദാവീദിൻ്റേത്. ദുഷ്ടന്റെ ഹൃദയാന്തർഭാഗത്ത് അതിക്രമം മന്ത്രിക്കുന്നു, അവൻ്റെ കൺമുമ്പിൽ ദൈവഭീതിയില്ല. എന്തെന്നാൽ സ്വന്തം കുറ്റം കണ്ടുപിടിച്ച് വെറുക്കുന്ന കാര്യത്തിൽ സ്വന്തം ദൃഷ്ടിയിൽ തൻ്റെ നേർക്ക് അവൻ ലാഘവം പുലർത്തുന്നു. അവൻ്റെ അധരമൊഴികൾ കുഴപ്പവും ചതിയുമാണ്. വിവേകമതിയായി നന്മ ചെയ്യുന്നത് അവൻ നിർത്തിയിരിക്കുന്നു. തൻ്റെ കിടക്കയിൽ അവൻ കുഴപ്പം ആസൂത്രണം ചെയ്യുന്നു. അവൻ നന്മയല്ലാത്ത വഴിയിൽ നിലയുറപ്പിക്കുന്നു. അവൻ തിന്മ നിരാകരിക്കുന്നില്ല. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ആകാശങ്ങളിലാണ്, അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും. അങ്ങയുടെ നീതി ദിവ്യഗിരികൾ പോലെയും അങ്ങയുടെ ന്യായവിധി അത്യഗാധവുമാണ്. കർത്താവെ, മനുഷ്യനെയും മൃഗത്തെയും അങ്ങ് രക്ഷിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവന സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ണുന്നു. അവിടുത്തെ അഭീഷ്ടങ്ങളുടെ അരുവിയിൽ നിന്ന് അങ്ങ് അവരെ കുടിപ്പിക്കുന്നു. എന്തെന്നാൽ അങ്ങയോടൊത്താണ് ജീവന്റെ ഉറവ. അങ്ങയുടെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണും. അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യം നീട്ടിക്കൊടുക്കണമേ, പരമാർത്ഥഹൃദയർക്ക് അങ്ങയുടെ നീതിയും. ഗർവിൻ്റെ പാദം എൻ്റെ മേൽ വരാതിരിക്കട്ടെ, ദുഷ്ടരുടെ കൈ എന്നെ ആട്ടിയകറ്റാതിരിക്കട്ടെ. ദുഷ്കർമ്മികൾ അവിടെയാണ് വീണത്, അവർ തള്ളി വീഴ്ത്തപ്പെട്ടിരിക്കുന്നു, എഴുന്നേൽക്കാൻ അവർക്ക് സാധിക്കുകയില്ല.
ഈശോ സ്നേഹമുള്ളവരെ, നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ദിനത്തിലേക്ക് വചനവായന എത്തി നിൽക്കുമ്പോൾ വചനം വായിക്കാൻ നിങ്ങൾ കാണിക്കുന്ന താല്പര്യത്തിനും ശ്രദ്ധയ്ക്കും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് ദൈവം നിങ്ങൾക്ക് കൃപ തന്നതിൻ്റെ സ്തുതിയും ആരാധനയും കർത്താവിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് വായിച്ച വചനത്തെക്കുറിച്ച് ഏതാനും ചിന്തകൾ നിങ്ങളോട് ഞാൻ പങ്കുവെക്കട്ടെ. കെദ്രോൺ കടന്ന് ഒലിവുമലയുടെ കയറ്റം കയറി തലമൂടിക്കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പോകുമ്പോൾ ദാവീദ് ഹൃദയം തകർന്ന് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ഒരു വാചകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രാർത്ഥന, ദൈവമേ, അഹിത്തോഫലിൻ്റെ ആലോചനകളെ വ്യർത്ഥമാക്കണമേ എന്നതായിരുന്നു. പ്രാർത്ഥനകൾ ചില സമയത്ത് ദീർഘമാവണമെന്നില്ല അതിൻ്റെ ഫലദായകത്വത്തിന്. പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നതിന് പ്രാർത്ഥനകൾ ദീർഘമാവണമെന്നില്ല. പ്രാർത്ഥിക്കുന്നവൻ്റെ അന്തരംഗത്തിലെ സത്യസന്ധതയും അവൻ്റെ പ്രാർത്ഥനയുടെ നേരും അവൻ്റെ നിസ്സഹായതയുടെ ആഴവുമൊക്കെയാണ് ഒരു പ്രാർത്ഥനയുടെ ഫലദായകത്വത്തെ തീരുമാനിക്കുന്നത്. അഹിത്തോഫലിൻ്റെ ആലോചനകളെ വ്യർത്ഥമാക്കണമേ. വളരെ സിമ്പിളായ, വളരെ മനോഹരമായ, എന്നാൽ ഹൃദയം തകർന്ന ഒരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന ദാവീദ് തൻ്റെ പലായനത്തിൻ്റെ നടുവിൽ നിന്ന്, നിസ്സഹായതയുടെ നടുവിൽ നിന്ന് നടത്തുമ്പോൾ കൊട്ടാരത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ചുറ്റുപാടുകളെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്ന ആ പ്രധാനപ്പെട്ട വസ്തുതയെ സാധൂകരിക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ കൊട്ടാരത്തിൽ കാണുകയാണ്. തൻ്റെ പ്രധാന ഉപദേശകനായി നിയമിതനായ ദാവീദിൻ്റെ ഉറ്റചങ്ങാതിയും ആത്മസുഹൃത്തും ഉപദേശകനുമായിരുന്ന അഹിത്തോഫലിനോട് അബ്സാലോം ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അഹിത്തോഫൽ അദ്ദേഹത്തിന് നൽകിയ ഉപദേശം ഈ രാത്രിയിൽ തന്നെ ദാവീദിനെ പിന്തുടർന്ന് തോൽപ്പിക്കുക എന്നതായിരുന്നു. അതായിരുന്നു യഥാർത്ഥമായ വിവേകത്തോടുകൂടിയ നടപടിക്രമം. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ദാവീദ് രാജാവ് ആ രാത്രിയിൽ കൊല്ലപ്പെട്ടേനെ. എന്നാൽ അർഖ്യനായ ഹൂഷായി, ദാവീദിൻ്റെ സുഹൃത്ത്, മറ്റൊരു ഉപദേശമാണ് അബ്സാലോമിന് നൽകുന്നത്. നാളെ മുഴുവൻ സൈന്യവുമായി അബ്സാലോം തന്നെ നേരിട്ട് യുദ്ധം നയിച്ച് ദാവീദിനെ പിടികൂടുക എന്ന ഹൂഷായി നൽകിയ ഉപദേശം സ്വീകരിക്കാനും അഹിത്തോഫൽ നൽകിയ ഏറ്റവും ജ്ഞാനം നിറഞ്ഞ ഉപദേശത്തെ തള്ളിക്കളയാനും പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ദാവീദിൻ്റെ ഹൃദയം തകർന്നുള്ള പ്രാർത്ഥന ആ കൊട്ടാരത്തിൽ ചില കാര്യങ്ങൾ നടത്തി. ഈ പ്രാർത്ഥനയുടെ ഫലമായി അബ്സാലോമിന് ഉള്ളിൽ ഇങ്ങനെ തോന്നുകയാണ്, അഹിത്തോഫലിൻ്റെ തീരുമാനം ശരിയല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ കാലഘട്ടത്തിൽ ദൈവം സംസാരിക്കുന്നത് പോലെയായിരുന്നു അഹിത്തോഫലിൻ്റെ ഉപദേശം. ദാവീദോ അബ്സാലോമോ അഹിത്തോഫലിൻ്റെ ഒരു തീരുമാനത്തെ നിരാകരിക്കുക എന്നത് പ്രത്യക്ഷത്തിൽ ഒരിക്കലും സംഭവിക്കാൻ സാധ്യത ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. എന്നാൽ അതിവിടെ സംഭവിക്കുകയാണ്. എന്താണ് അങ്ങനെ സംഭവിക്കുന്നതിന് ഇടയാക്കിയത്? ഒരു മനുഷ്യൻ്റെ ഹൃദയം തകർന്നുള്ള പ്രാർത്ഥന.
നമ്മൾ എത്ര നേരം പ്രാർത്ഥിക്കുന്നു എന്നതല്ല, പ്രാർത്ഥനയിലെ നിങ്ങളുടെ സത്യസന്ധത, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിലുള്ള ആശ്രയബോധം, പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്ന വിശ്വാസം, നിസ്സഹായനെ അവൻ എത്ര പാപം ചെയ്തവനാണെങ്കിലും ദൈവം സഹായിക്കുമെന്ന ദൈവത്തിൻ്റെ നന്മയിലുള്ള ആശ്രയബോധം തുടങ്ങിയ അനേകം കാര്യങ്ങളാണ് ഒരു പ്രാർത്ഥനയുടെ ക്വാളിറ്റിയെ തീരുമാനിക്കുന്നത്. അങ്ങനെ അഹിത്തോഫലിൻ്റെ ആലോചനകളെ വ്യർത്ഥമാക്കണമേ എന്ന ദാവീദിൻ്റെ ആ പ്രാർത്ഥന ഒടുവിൽ അഹിത്തോഫലിനെ എത്തിക്കുന്നത് ആത്മഹത്യയിലേക്കാണ്. അയാൾ സ്വന്തം വീട്ടിലേക്ക് പോയി കാര്യങ്ങളെല്ലാം വീട്ടുകാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തിയിട്ട് തൂങ്ങിച്ചത്തു. അഹിത്തോഫൽ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്? പല കാരണങ്ങളുണ്ട്. പ്രധാനമായ രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, ജീവിതത്തിലുടനീളം ജീവിതകാലം മുഴുവൻ തൻ്റെ ഉപദേശങ്ങൾക്ക് വളരെ ഗൗരവത്തോടെ കാതുകൊടുത്ത രാജാവിൻ്റെയും പ്രജകളുടെയും തന്നോടുള്ള നിലപാടും ബഹുമാനവും ആദരവും ഒരിക്കൽപ്പോലും തൻ്റെ ഉപദേശം ഇന്നുവരെ തെറ്റാതിരുന്ന സാഹചര്യങ്ങളിൽ അയാൾ സമൂഹത്തിൽ നേടിയെടുത്ത ഉന്നതമായ സ്ഥാനവുമെല്ലാം അബ്സാലോം തൻ്റെ ഉപദേശത്തെ നിരാകരിക്കുന്നത് വഴി നഷ്ടപ്പെടുമ്പോൾ ജീവിതകാലം മുഴുവൻ ഒരു മനുഷ്യൻ രൂപപ്പെടുത്തിയെടുത്ത ശക്തമായ ഒരു ഈഗോ, ഒരഹന്തയ്ക്കാണ് മുറിവേൽപ്പിക്കപ്പെടുന്നത്. ഇന്നുവരെയുള്ള അയാളുടെ ജീവിതകാലത്ത് ഒരിക്കൽ പോലും മറ്റൊരാളിൽ നിന്ന് നിഷേധാത്മകമായ ഒരു പ്രതികരണം കേൾക്കാതിരുന്ന ഈ മനുഷ്യന് ജീവിതകാലം മുഴുവൻ താൻ ഉണ്ടാക്കിയെടുത്ത തൻ്റെ അഹംബോധങ്ങൾക്ക് മീതെ കിട്ടിയ ഈ വലിയ മുഷ്ടി ചുരുട്ടിയുള്ള ആ ഇടി, ആ ആഘാതം സഹിക്കാനാകുമായിരുന്നില്ല. അങ്ങനെ അഹന്ത മുറിപ്പെട്ട, ഈഗോ മുറിപ്പെട്ട ഒരാളാണ് സ്വയം ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് എത്തിച്ചേരുന്നത്. രണ്ടാമത്തേത്, ജ്ഞാനിയായ ദീർഘദർശിയായ അഹിത്തോഫലിന് അറിയാമായിരുന്നു, ഈ രാത്രി ദാവീദിനെ പിന്തുടർന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയില്ലെങ്കിൽ യുദ്ധതന്ത്രജ്ഞനായ ആയുധവീരനായ യുദ്ധത്തിൻ്റെ തന്ത്രങ്ങൾ അബ്സാലോമിനേക്കാൾ നന്നായി അറിയാവുന്ന ദാവീദ് ആ തൻ്റെ കഴിവുകളും സന്നാഹങ്ങളുമെല്ലാം ഉപയോഗിച്ച് അബ്സാലോമിനെ പരാജയപ്പെടുത്തുമെന്നും കൊട്ടാരത്തിലേക്ക് രാജാവായി മടങ്ങിയെത്തുമെന്നും അന്ന് നിശ്ചയമായും താൻ കൊല്ലപ്പെടുമെന്നും. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് അഹിത്തോഫൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ദിനവൃത്താന്ത പുസ്തകത്തിൽ ദാവീദ് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഒരു കണക്കെടുപ്പ്, ഒരു കാനേഷുമാരി നടത്തുന്നതായി നാം വായിച്ചു. ഇത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിരുന്നു. സാത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു എന്നാണ് കഴിഞ്ഞ എപ്പിസോഡിലെ വായനയിൽ നമ്മൾ കണ്ടത്. ദൈവത്തിൻ്റെ ജനത്തെ തൻ്റെ ജനമായി, അല്ലെങ്കിൽ തൻ്റെ ദൈവജനത്തിൻ്റെ നേട്ടത്തെ തൻ്റെ നേട്ടമായി തെറ്റിദ്ധരിച്ച തൻ്റെ പ്രവൃത്തികളുടെ അനന്തരഫലം എന്താണ്, താൻ രാജാവായിരുന്നപ്പോൾ ഇസ്രായേലിന് ഉണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കാനാണ് ദാവീദ് കണക്കെടുപ്പ് നടത്തുന്നത്. ഒരു പരിധിവരെ സ്വന്തം അഹന്തയെ തൃപ്തിപ്പെടുത്താൻ നടത്തിയ ഒരു സെൻസസ് ആയിരുന്നു അത്. ഇതേ തുടർന്നാണ് മഹാമാരി ഉണ്ടാവുന്നതും ആ മഹാമാരിയിൽ ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഒർണാന്റെ മെതിക്കളത്തിൽ വെച്ച് ദാവീദ് ദഹനബലി അർപ്പിക്കുന്നതും ബലിയർപ്പിച്ചു കഴിയുമ്പോൾ മഹാമാരി നിലയ്ക്കുന്നതും.
അന്ന് മോശയുടെ കാലത്ത് പണി കഴിപ്പിക്കപ്പെട്ട സമാഗമ കൂടാരവും വാഗ്ദാന പേടകവുമെല്ലാം ഗിബെയോനിലെ പൂജാഗിരിയിലായിരുന്നു. മഹാമാരി ആയിരുന്നതുകൊണ്ടും സംഹാരദൂതൻ രാജ്യത്തിന് നേരെ നിലകൊണ്ടതുകൊണ്ടും അവിടേക്ക് പോകാൻ ദാവീദിന് ഭയമായതുകൊണ്ട് ഒർന്നാന്റെ മെതിക്കളത്തിൽ വെച്ചാണ് ദാവീദ് ദഹനബലി അർപ്പിക്കുന്നത്. അവിടെ ബലിയർപ്പിച്ചു കഴിയുമ്പോൾ മഹാമാരി പൂർണ്ണമായും നിലയ്ക്കുന്നത് കാണുമ്പോൾ ദാവീദ് പറയുകയാണ്, ഇതാണ് കർത്താവിന് ആലയം പണിയാനുള്ള സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിക്കാൻ തുടങ്ങിയ സ്ഥലം ഇതുതന്നെയാണ്. അപ്പോൾ ഈ ഒർന്നാന്റെ മെതിക്കളത്തിൽ ബലിയർപ്പിച്ചു കഴിയുമ്പോൾ ദാവീദ് മനസ്സിലാക്കുന്നു, ഇതാണ് ദേവാലയം പണിയാനുള്ള സ്ഥലം. അങ്ങനെ ദേവാലയം തനിക്ക് പണിയണമെന്ന് ദാവീദ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദൈവം, നിന്റെ കൈകളിൽ രക്തത്തിൻ്റെ കറയുണ്ട്, അതുകൊണ്ട് നിന്നെ ദേവാലയം പണിയാൻ ഞാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സോളമനെ ആ ഉത്തരവാദിത്വം ദാവീദ് ചുമതലപ്പെടുത്തുന്നതും, ചുമതലപ്പെടുത്തുക മാത്രമല്ല, ദേവാലയ നിർമ്മാണത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അതിൻ്റെ റിസോഴ്സസ് മുഴുവൻ ദാവീദ് ഒരുക്കി വെക്കുന്നതുമാണ് നമ്മൾ ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിച്ചത്. കർത്താവിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നും ദാവീദിൻ്റെ ഹൃദയത്തിലെ ഒരിക്കലും കെടാത്ത ഒരു ദീപനാളം പോലെ കത്തി നിന്ന ഒരു തീഷ്ണതയായിരുന്നു. ദാവീദിൻ്റെ ജീവിതത്തിലെ ഒരുപാട് നന്മകളിൽ വളരെ പ്രകടമായി പ്രത്യക്ഷപ്പെട്ടിരുന്ന ഒരു നന്മ ഇതാണ്, ദൈവത്തെക്കുറിച്ചും ദേവാലയത്തെക്കുറിച്ചും ദൈവജനത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിൻ്റെ തീഷ്ണത. ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയവനാവാൻ അദ്ദേഹത്തെ സഹായിച്ച ഘടകങ്ങളിലൊന്ന് നിശ്ചയമായും അതായിരുന്നു. എല്ലാവരും അവനവൻ്റെ കാര്യം മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ഒരു കാലത്ത് ദൈവത്തെക്കുറിച്ചും ദേവാലയത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചുമുള്ള ഭാരം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഇങ്ങനെ പറയാൻ കഴിയും, നിങ്ങളും ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരാളാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ വീണ്ടും അങ്ങയുടെ വചനം വായിക്കാനും ധ്യാനിക്കാനും തന്ന കൃപയോർത്ത് അങ്ങേ ഞാൻ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞുവെന്ന് ഈശോ പഴയ നിയമത്തിലെ വചനഭാഗം ഉദ്ധരിക്കുമ്പോൾ വെളിപ്പെട്ട് വരുന്നത് പോലെ കർത്താവെ, അങ്ങയെക്കുറിച്ചുള്ള തീഷ്ണത ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെ കർത്താവെ ഗുണപരതയുള്ളതാക്കി മാറ്റണമേ. ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, പ്രാർത്ഥനയുടെ ദൈർഘ്യമല്ല, പ്രാർത്ഥനയിലെ സത്യസന്ധതയാണ് അങ്ങ് മനസ്സിലാക്കുന്നതെന്ന് തിരിച്ചറിയാനും ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഈ വചനസ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇവർ ജീവിക്കുന്ന സാഹചര്യങ്ങളെയും പരിതസ്ഥിതികളെയും അങ്ങ് ആശീർവദിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഹൃദയത്തിലെ ദുഃഖങ്ങളെയും ആകുലതകളെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്നും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ കൂടി ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. അതുവരെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
ഈ വചനവായനാ പദ്ധതിയെ നിങ്ങൾ വീണ്ടും മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക. കൂടുതൽ പേരിലേക്ക് വചനവായനയെത്താൻ ഒരു സുവിശേഷ ശുശ്രൂഷ നിങ്ങൾ നിർവഹിക്കുക. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.